നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ജൂപ്പിറ്റർ മഴ നനയാം പാട്ടും പാടി ഒറ്റയ്ക്കൊരു റൈഡ് പോകുന്ന ടൂട്ടിയെ ഓർമ്മയുണ്ടോ? കരിക്ക് പുറത്തിറക്കിയ സീരീസുകളിൽ പ്രേക്ഷകർ ഏറ്റെടുത്ത കഥാപാത്രങ്ങളിലൊന്നായിരുന്നു ടൂട്ടിയുടേത്. ആ പാട്ടും ഹെയർ സ്റ്റൈലും ഒക്കെ കരിക്ക് ഫാൻസ് ആരും തന്നെ മറക്കാനിടയില്ല. കരിക്കിന്റെ പല സീരീസുകളിലും ഭാഗമായിട്ടുള്ള കൃഷ്ണചന്ദ്രനാണ് ടൂട്ടിയെ അവതരിപ്പിച്ചത്. ടൂട്ടിയെ കൂടാതെ ഭവാനിയമ്മ, അമ്പാടി, സുരനമ്പൂതിരി, രതീഷ് സാർ, പ്രസന്നം പ്രകാശൻ തുടങ്ങി കരിക്കിലെ പ്രശസ്തമായ പല വേഷങ്ങളും അവതരിപ്പിച്ചത് കൃഷ്ണചന്ദ്രനാണ്. ഇപ്പോഴിതാ കൃഷ്ണചന്ദ്രന്റെ അമ്പരപ്പിക്കുന്ന ബോഡി ട്രാൻസ്ഫോർമേഷൻ ആണ് സോഷ്യൽ മീഡിയ ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. "ഓരോ പുഷിനും ഞാൻ കടപ്പെട്ടിരിക്കുന്നു" എന്ന ക്യാപ്ഷനോടെ കോച്ച് അജിത്തിനെയും റാഫേലിനെയും ടാഗ് ചെയ്തുകൊണ്ടുള്ള കൃഷ്ണചന്ദ്രന്റെ പോസ്റ്റാണിപ്പോൾ വൈറലായിരിക്കുന്നത്. "നിങ്ങളുടെ ഫിറ്റ്നസ് യാത്രയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. മാറ്റത്തിനായുള്ള ആഗ്രഹവും നിശ്ചയദാർഢ്യവും നിങ്ങളിൽ കാണാമായിരുന്നു. നമുക്ക് ഈ പരിശ്രമം തുടരാം" എന്ന് കോച്ച് റാഫേലും പോസ്റ്റിനു താഴെ കമന്റുമായി എത്തിയിട്ടുണ്ട്. തങ്ങളുടേതായ വഴി തെളിച്ച് പ്രേക്ഷകരുടെ മനസ്സിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇടം പിടിച്ച കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ് കരിക്ക് ടീം. പലപ്പോഴും നീണ്ട ഇടവേളകളിലാണ് കരിക്കിന്റെ പുതിയ എപ്പിസോഡുകൾ എത്താറുള്ളത്. കൃഷ്ണചന്ദ്രന്റെ മാവേലിയും ഭവാനിയമ്മയും ഒക്കെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. എന്നാൽ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ പ്രേക്ഷകരെ മൊത്തത്തിൽ അമ്പരപ്പിച്ചിരിക്കുകയാണ്.